ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
ദേവതീരം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് ദേവജാലകം എന്ന സ്മരണിക പുറത്തിറക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ദേവതീരം ഗ്രൂപ്പിൻ്റെ വളരെയധികം പ്രയത്നത്തിൻ്റെ ഫലമായിക്കൊണ്ട് മെഗാ സംഗമത്തിൻ്റെ രണ്ടാം വർഷത്തിൽ ഒരു സോവനീർ പ്രസിദ്ധീകരിക്കുകയാണ്. ആ ദേവധാർ ഹൈസ്കൂളിലെ തന്നെ 73-74 ബാച്ചിൽ ഉണ്ടായിരുന്ന ഡോക്ടർ ഹനീഫ ആരാധനായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനിൽ നിന്ന് 16-ാം തീയതി 2 മണിക്ക് വട്ടത്താണിയിലുള്ള CK ആർക്കേഡിൽ വെച്ച് ആദ്യ പ്രതി പ്രസിദ്ധീകരണത്തിൻ്റെ ആദ്യ പ്രതി നൽകിക്കൊണ്ട് അതിൻ്റെ സോവനീറിൻ്റെ പ്രകാശനം നിർവഹിക്കുകയാണ്.
2025 ഏപ്രിൽ 16-ാം തീയതി പ്രശസ്ത കവിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ് സോവനീർ പ്രകാശനം ചെയ്യുന്നത്. ദേവദാർ സീനിയർ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ KM ഹനീഫയാണ് സോവനീർ ഏറ്റുവാങ്ങുന്നത്. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിലെ അംഗങ്ങളുടെ സൃഷ്ടികളും പൂർവ്വ വിദ്യാർത്ഥികൾ ആയിരുന്ന കാലത്ത് അവരെ പഠിപ്പിച്ച അധ്യാപകരെ കുറിച്ചുള്ള സ്മരണകളും പഴയ അധ്യാപകരുടെ സൃഷ്ടികളും അടങ്ങുന്നതാണ് ഈ സ്മരണിക. ഇത് ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകർക്കും നമ്മോട് വിട പറഞ്ഞ സഹപാഠികൾക്കും വേണ്ടി സമർപ്പിക്കപ്പെടുന്നതാണ്. ഇതിൽ കഥകളും കവിതകളും ലേഖനങ്ങളും ഓർമ്മക്കുറിപ്പുകളും അടങ്ങിയിരിക്കുന്നു. പത്രസമ്മേളനത്തിൽ CKM Bappu Haji, C Prabhakaran, Nadirsha Kadaikkal, AM Kesavan, Baby Shankar, VC Gopalakrishnan, doctor Swarooparani, M Kunhimoosa, Lucy Abram എന്നിവർ പങ്കെടുത്തു. News desk 20 TV.